Hi, good morning. അങ്ങനെ തിരുവോണത്തിന്റെ രണ്ടാമത്തെ ദിവസം വേറൊരു പ്രത്യേകതയാണ് നമ്മുടെ നാട്ടില്. വീഡിയോ എടുത്തോളാം. നമുക്ക് പൊട്ടിക്കണ്ട കയ്യുമത്തെ. ശരി. അപ്പൊ ഞാൻ പറഞ്ഞത് ഇന്ന് നബിദിനാണ്. അപ്പൊ നബിദിനത്തിന്റെ റാലി വരും. നമ്മളെല്ലാ വർഷവും ഇത് നമ്മുടെ ഷെഫീഖിന്റെ വീടാണ്. ഇവിടെയാണ് നമ്മളെല്ലാവരും കൂടി ഒത്തുകൂടാറ്. നമ്മുടെ ടീം സൂര്യയും കൂടിയിട്ടാണ് ഇത് ചെയ്യണത്. നമ്മൾ ഒന്നെങ്കിൽ പായസം കൊടുക്കും, അല്ലെങ്കിൽ ഇപ്രാവശ്യം കിറ്റാണ്, ചെറിയ സ്നാക്സ് ഒക്കെ ആയിട്ട്, പിന്നെ ജ്യൂസും.
ഞങ്ങളുടെ സൂര്യയുടെ പടനായകൻ.
നല്ല വെയിലത്താണ് ഇതേ വരുന്നു. കിറ്റോളൊക്കെ നിങ്ങൾ തന്നെ എടുക്കാന്ന് പറഞ്ഞു. കളിക്കേ.
വിശേഷം തിരുത്തി പൊരുളായി ഹക്കാന കോനമറാൽ മക്കാവ് വിട്ട് നബി മദീന തടവായി ഹാറേതു മുത്തിടുക ഈരാറ് കൊത്ത ഷഹർ ബാരാൽ പൊറുത്ത പിറകെ മക്കാതെ സാവർ ബഴിറുക്കായേറിയ ചരക്കാതെ പൊന്നും ചുമയാൽ മക്കാതെ സാവർ ബഴിറുക്കായേറിയ ചരക്കാതെ പൊന്നും ചുമയാൽ വരുന്ന വാതി ബദർ ചേരുന്നവർകൾ തിഹം പോരിന്നൊരുങ്ങി ഹരജാ.
മറാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തടവാ. കാലേതുമെത്തിടുക നീരാറ് ഒത്ത ഷഹർ പാരാൻ കൊടുത്ത പിറകെ.
അപ്പൊ ഇനി അടുത്ത വർഷം ഇതുപോലെ അടിപൊളി നബിദിനം ആഘോഷിക്കാം, ഞങ്ങളുണ്ടാവും.
നിങ്ങളതിനെ കാണണ ഇപ്പൊ ഇവിടെ വരേണ്ട അവസ്ഥ കേട്ടോ. എന്തായി കഴിഞ്ഞ? ഏയ് ഹജുവിന് കാണിക്കാനാണ്. ഇതാണ് നമ്മുടെ മെയിൻ നബിദിനത്തിന്റെ ഞങ്ങളുടെ മെയിൻ. ഓക്കെ, അങ്ങനെയല്ല പറഞ്ഞത്. സംഭവം ഈ ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് ഇത് ഇനിയിപ്പോൾ നമ്മൾ ഒരുപാട് യാത്രകൾ ചെയ്യുന്നതാണ്, പലയിടത്തുനിന്നും ബിരിയാണി കഴിക്കാറുള്ളതാണ്. പക്ഷേ ഈ ഒരു നബിദിനത്തിന് കിട്ടുന്ന ഒരു ബിരിയാണിയുടെ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് എന്തായാലും എല്ലാ പ്രാവശ്യം വന്നിട്ട് നമ്മൾ ലൈനിൽ നിന്നിട്ട് നമ്മൾ വാങ്ങിക്കൊണ്ട് പോകാറുള്ളതാണ്. ഇപ്രാവശ്യം ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ പേജിൽ, കഴിഞ്ഞ വർഷത്തെ. ഇതേ അയ്യോ എന്താ അവസ്ഥ
എന്താ
ഗൈസ്, ഇതാണ് നബിദിനത്തിന്റെ ബിരിയാണിയുടെ ഏറ്റവും വലിയൊരു സംഭവം.
എങ്ങനെ നമ്മൾ ഉണ്ടാക്കി നോക്കിയിരുന്നപ്പോൾ അച്ചാറുണ്ടാക്കിയ
കിട്ടില്ലല്ലോ. ഞാൻ സത്യം പറഞ്ഞ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാ, പക്ഷെ
ഇമാതിരി മാട്ടും മാട്ടും വീഡിയോ എടുക്കാൻ പറ്റുമോ?
അയ്യോ ഇത് മൊത്തം ഞാനും ഷോണി കൂടി കഴിച്ച് അവസാനിപ്പിച്ചതാണ്. അപ്പൊ ഹാപ്പി നബിദിനാശംസകൾ.